ഇവിടെ കയറി വാടാ. നീ എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇത് നിന്റെ ചന്തിക്കടിക്കാനാണ്. എൻ്റെ മോൻ കാട്ടിലോട്ടിറങ്ങിപ്പോയി, പിന്നെയും കാട്ടിലോട്ടിറങ്ങിപ്പോയി. പോയത്
ആ
ആ ആ കടച്ചക്ക എടുക്കാൻ പോയല്ലേ.
ഓ കടച്ചക്ക എടുക്കാൻ വേണ്ടി പോയതാണ്.
ഉം, ഉം, ഉം.
അപ്പം എന്തായാലും മഴക്കാലത്ത് നമുക്ക്
ഇന്ന് നമുക്ക് നാളെ തോരൻ വയ്ക്കാം.
നാളെ ഇന്ന് തന്നെ ചെയ്യണം. കടച്ചക്ക വെച്ച് നമുക്കിന്ന് നോക്കാം.
ഉം, ഉം.
എന്നാ പിടിച്ചത് കടച്ചക്കയാണ്.
അത്
ആ അത് കുഴപ്പമില്ല അമ്മ. ഞാൻ നമ്മുടെ പറമ്പുമേ നിന്നുണ്ടായത്, ഞാൻ വലിയ മഴ നനഞ്ഞില്ല, നമ്മുടെ പറമ്പുമേ നിന്നുണ്ടായത് ചക്കയാണ് കേട്ടോ.
ഉം. കടച്ചക്ക
കടച്ചക്ക രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഉം,
ബാക്കിയെല്ലാം അങ്ങ് ഉയരത്താണ് നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഉള്ളത് വെച്ച് നമുക്ക് ഈ മഴക്കാലമായാലും നമ്മൾ പട്ടിണി ദൈവം നമ്മളെ കിടത്തുന്നില്ല.
ഉം.
കാരണം വെച്ചാൽ ഇതൊക്കെയാണ് നല്ല പോഷകമായിട്ടുള്ളൊരു നാച്ചുറലായിട്ടുള്ളൊരു ആഹാരമാണ്.
നമ്മുടെ പറമ്പിലുണ്ടാവുന്നതല്ലേ
അത് നമ്മൾ കെമിക്കലോ മറ്റു മരുന്നുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പം നല്ല എന്നുണ്ടേ കണ്ടോ കറയൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ചക്ക നമുക്ക് നോക്കാം. ഇന്ന് ചക്ക വെച്ച് എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
ചക്ക പുഴുങ്ങുക, ആ തേങ്ങയൊക്കെ ഇട്ട് പുഴുങ്ങുക.
പുഴുങ്ങുക എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം, തേങ്ങയൊക്കെ തേങ്ങ കൊത്തൊക്കെ ഇട്ട് പുഴുങ്ങിയെടുക്കുക കേട്ടോ. ദേ അമ്മ ദേ കടച്ചക്കയൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നുണ്ടല്ലോ. ദേ കടച്ചക്ക കൊണ്ടുവച്ചേക്ക കേട്ടോ. കടച്ചക്ക ചീകി എടുക്കാൻ പോവാ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഇതിന് ശീമച്ചക്ക എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്.
ഇതാണ്
കുറച്ച് കേടൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ഈ മഴയല്ലേ, ഈ മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ട് അതൊക്കെ ഉണ്ടാകും.
ശകല ശകല
അമ്മ ചീകി എടുക്കുന്ന മോഹ കണ്ട് മോഭാവമൊക്കെ. ദേ കടച്ചക്ക എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കടച്ചക്ക റെഡിയാക്കി വെച്ചേക്കാം. ദേ അമ്മച്ചി ദേ അടുപ്പത്തോട്ട് ചക്കയാക്കി വെച്ചേക്കേട്ടോ. ഇനി ചക്ക ഇനി വേകണം. ഇനി വേകാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരത്തേക്ക് ഒരു വെയിറ്റിംഗ് കൊടുക്കണം, എങ്കിലേ ചക്ക വേവത്തുള്ളൂ. എങ്കിൽ അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം നമ്മൾ ഇന്ന് ചക്കയാക്കാൻ പോകാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, ദേ ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ തേങ്ങാ കൊത്തൊക്കെ ഇട്ട് ദേ ശീമച്ചക്കയാണ്. അപ്പോൾ രാവിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പം വേറൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഈ ഫുഡൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അടിപൊളി. അമ്മ വാ, ദേ അമ്മ ഒന്ന് കഴിച്ചേ, ഒന്ന് കഴിച്ചേ. എങ്ങനെയുണ്ട്?
ഉം.
നമ്മൾ രാവിലത്തെ ഫുഡാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. ആ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാം.
ആന്നേ, എന്നാ കട്ട.
ആ ഇത് അമ്മ കട്ടനും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ കട്ടൻ ചായയും ഇതും കട്ടൻ ചായയും ചക്കയും അടിപൊളി കോമ്പിനേഷനാണ്. രാവിലത്തെ ഫുഡ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി കേട്ടോ. ദേ അമ്മ കഴിച്ചു നോക്കുക, എങ്ങനെയുണ്ടമ്മ?
സൂപ്പറാ.
സൂപ്പർ. അപ്പം നമ്മളത്തെ രാവിലത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ വേറെ ഹെവി ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് തന്നെ രാവിലത്തെ ഭക്ഷണമാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ പറഞ്ഞവർക്ക് എല്ലാവർക്കും ബായ്. അമ്മയും മോനും ഇനി അടുത്ത വീഡിയോ കൊണ്ടുവരാം കേട്ടോ. ചക്കയിട്ട് കൊതിപ്പിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും പരാതി പറയാം. എങ്കിലും പിന്നെ എന്നത് അടച്ചക്ക ആയിക്കോട്ടെ കേട്ടോ ഇനി. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.